Kalamassery സീറ്റിൽ മുസ്ലിം ലീഗ് തന്നെ മത്സരിക്കും. മുൻ മന്ത്രി ഇബ്രാഹിം കുഞ്ഞിന്റെ മകനോ ലീഗ് നേതാവ് മുഹമ്മദ് ഷായോ കളമശ്ശേരിയിൽ മത്സരിക്കാനാണ് സാധ്യത. Guruvayur Pattambi സീറ്റുകൾ പരസ്പരം കോൺഗ്രസുമായി വച്ചുമാറാനുള്ള നീക്കത്തിൽ കടുത്ത ആശയക്കുഴപ്പം നിലനിൽക്കുകയും ചെയ്യുകയാണ്. അതേസമയം കോങ്ങാട് പുനലൂർ സീറ്റുകളിൽ മാറ്റമുണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇരുപത്തിയഞ്ചിടത്ത് പാർട്ടി ചിഹ്നത്തിലും രണ്ടിടത്ത് സ്വതന്ത്ര ചിഹ്നത്തിലും മത്സരിക്കാനാണ് ലീഗിന്റെ നീക്കം. അതായത് ഇരുപത്തിയേഴ് സീറ്റുകളിൽ ഇത്തവണ ലീഗ് മത്സരിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. കോൺഗ്രസുമായുള്ള ആദ്യ ചർച്ചകളിൽ ഇക്കാര്യത്തിൽ ധാരണ ഉണ്ടായിക്കഴിഞ്ഞു. എന്താണ് ലീഗിന്റെ രാഷ്ട്രീയ നീക്കം, അതിൻ്റെ ധാരണകൾ നമുക്ക് വിശദമായി പരിശോധിക്കാം. സി വി അനുമോദ് ചേരുന്നുണ്ട്. അനുമോദ്, കളമശ്ശേരിയിൽ കോൺഗ്രസ് മത്സരിക്കും. മുഹമ്മദ് ഷിയാസ് എന്ന ഡി സി സി അധ്യക്ഷന് വേണ്ടി ആ സീറ്റ് കോൺഗ്രസ് പിടിക്കുന്നു എന്നതായിരുന്നു ആദ്യം വന്ന പ്രതീതി. പക്ഷേ അത് മാറുന്നു. അവിടെ കളമശ്ശേരിയിൽ ഈ ലീഗ് തന്നെ മത്സരിക്കുന്നു. അത് വിട്ടുകൊടുക്കാൻ ലീഗ് തയ്യാറല്ല. അത് ഒരു ധാരണയായി കഴിഞ്ഞു. അപ്പോൾ കളമശ്ശേരിയിൽ ഒരു കരുത്തനെ കളത്തിലിറക്കേണ്ടി വരും. പി രാജീവും ലീഗും തമ്മിലുള്ള പോരാട്ടമായി കളമശ്ശേരി മാറുകയും ചെയ്യും, അല്ലേ?
തീർച്ചയായും സജിത്ത്, അങ്ങനെ തന്നെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. നേരത്തെ ഉണ്ടായിരുന്ന സീറ്റ് വെച്ച് മാറ്റ ചർച്ചകളിൽ കളമശ്ശേരി ഉൾപ്പെടുന്നില്ല എന്ന തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുന്നു. കോങ്ങാടും അതുപോലെ പുനലൂരും മാത്രമായിരിക്കും വെച്ചു മാറുന്നുണ്ടാവുക. കളമശ്ശേരിയിൽ ലീഗ് തന്നെ മത്സരിക്കുമെന്ന് ഇതിനോടകം തന്നെ ഏകദേശം ഒരു ധാരണയായിട്ടുണ്ട്. അവിടെ ഇബ്രാഹിം കുഞ്ഞിന്റെ മകനായിരിക്കും ഒരുപക്ഷെ സ്ഥാനാർത്ഥിയാവുക, അതല്ലെങ്കിൽ അഭിഭാഷകനായ മുഹമ്മദ് ഷാ. ഈ രണ്ട് പേരുകളാണ് പ്രധാനമായിട്ടും ഉയർന്നു വരുന്നത്. ഇതിൽ തന്നെ ഈ ഒരു മണ്ഡലം നിലനിർത്തുന്നതിന് ഏറ്റവും അനുയോജ്യമായത് ഈ ഘട്ടത്തിൽ ആര് എന്ന കാര്യത്തിലാണ് ഇനിയൊരു തീരുമാനമാകാനുള്ളത്. നേരത്തെ ഇബ്രാഹിം കുഞ്ഞിന്റെ മരണവും അതേ തുടർന്നായ സംഭവവികാസങ്ങളൊക്കെ തന്നെ ലീഗ് വിശകലനം ചെയ്യുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അബ്ദുൽ ഗഫൂർ അദ്ദേഹത്തിന്റെ സാഹചര്യം ഒരുങ്ങുന്നു എന്ന് തന്നെ വേണം കരുതുവാൻ. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ലീഗ് ഇരുപത്തിയേഴ് സീറ്റുകളിൽ തന്നെ ഇത്തവണ മത്സരിക്കും എന്നുള്ളതിൽ ഏകദേശം ധാരണയായി എന്നുള്ളതാണ്. രണ്ടിടങ്ങളിൽ മാത്രമായിരിക്കും സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുക. കഴിഞ്ഞ വർഷത്തിന് സമാനമായ രീതിയിൽ തന്നെയായിരിക്കും ലീഗിന്റെ ആ മത്സരം ഉണ്ടാവുക. ഇരുപത്തഞ്ച് സീറ്റുകളിൽ പാർട്ടി ചിഹ്നത്തിലും രണ്ട് സീറ്റുകളിൽ സ്വതന്ത്ര ചിഹ്നത്തിലും. കഴിഞ്ഞ തവണയും അങ്ങനെ തന്നെയായിരുന്നു. കുന്നമംഗലത്തും പേരാമ്പ്രയിലുമായിരുന്നു സ്വതന്ത്ര ചിഹ്നത്തിൽ ലീഗ് മത്സരിച്ചത്. ഇത്തവണയും അതുപോലെ തന്നെയായിരിക്കും. ഇതിൽ വെച്ചുമാറുന്ന സീറ്റുകളുടെ കാര്യത്തിലാണ് ഇനി ധാരണയാകാനുള്ളത്. കോങ്ങാടും പുനലൂരും എന്താണെങ്കിലും അത് ലീഗ് വെച്ചുമാറും എന്ന് തന്നെയാണ് അറിയുന്നത്. അതിന് പകരം ഏതൊക്കെ മണ്ഡലങ്ങൾ എന്നുള്ളത് വ്യക്തമായിട്ടില്ല. പ്രധാനമായിട്ടും കോങ്ങാടിന് പകരം ഒരുപക്ഷെ ലഭിക്കുക ചോദ്യ ചേലക്കരയോ ബാലുശ്ശേരിയോ ആകാം എന്നുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പുനലൂരിന് പകരം ചടയമംഗലമോ ഇരവിപുരമോ അങ്ങനെ ഏതെങ്കിലും മണ്ഡലങ്ങളാകുമെന്നൊരു കാര്യമാണ്, സൂചനയാണ് വരുന്നത്. പക്ഷേ അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇനിയും പൂർത്തീകരിക്കാനുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി അറിയാനുള്ള പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വയനാട് തിരുവമ്പാടിയുടെ കാര്യത്തിലും പട്ടാമ്പിയുടെ കാര്യത്തിലും എന്തായിരിക്കും എന്നുള്ളത്. പട്ടാമ്പിയിൽ കോൺഗ്രസിൻ്റെ വലിയൊരു പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ തുടങ്ങിയ സാഹചര്യത്തിൽ പട്ടാമ്പിയിൽ നിന്ന് പിന്നോട്ടില്ല കോൺഗ്രസ് എന്നൊരു നിലപാട് തന്നെയാണ് കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ തിരുവമ്പാടിയുടെ കാര്യത്തിൽ ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുന്നുണ്ട്. അത് സംബന്ധിച്ച് കോൺഗ്രസിന് ഈ തിരുവമ്പാടി സീറ്റിൽ മലപ്പുറം ഡി സി സി അധ്യക്ഷനായ വി എസ് ജോയിയെ മത്സരിപ്പിക്കണമെന്ന ഒരു നിലപാടാണ് ഉള്ളത്. പക്ഷേ ആ സീറ്റ് ആ സീറ്റ് നൽകണമെങ്കിൽ നാദാപുരം പകരം നൽകേണ്ടി വരും എന്ന ഒരു കാര്യവും കോൺഗ്രസിനെ സംബന്ധിച്ചുണ്ട്. അത് കോൺഗ്രസും അക്കാര്യത്തിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിട്ടില്ല. ചർച്ചകൾ തുടരുക തന്നെയാണ്. എന്തുതന്നെയാണെങ്കിലും ലീഗ് ഇരുപത്തേഴ് സീറ്റിൽ മത്സരിക്കുമെന്ന കാര്യത്തിൽ ഏകദേശം ഒരു കൃത്യമായ ധാരണയായി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ രണ്ടിടങ്ങളിൽ മാത്രമായിരിക്കും സ്വതന്ത്ര ചിഹ്നത്തിലുണ്ടാവുക. മറ്റ് ഇരുപത്തഞ്ച് സീറ്റിലും പാർട്ടി ചിഹ്നമായ കോണിയിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. അതോടൊപ്പം തന്നെ കളമശ്ശേരിയും കൊച്ചിയും ഈ വെച്ചുമാറ്റം സാധ്യമാകില്ല എന്ന കാര്യത്തിലും ഏറെക്കുറെ സ്ഥിരീകരണങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. സജിത്ത്.
യെസ് യെസ് എന്തായാലും അനുമോദ്, കോൺഗ്രസിന്റെ ഉഭയകക്ഷി ചർച്ചകളിൽ കോൺഗ്രസും ലീഗുമായുള്ള ആദ്യ ചർച്ചയിലെ ധാരണ ഇങ്ങനെയാണ്. കഴിഞ്ഞ തവണത്തെ സീറ്റ് തന്നെ ലീഗ് നേരത്തെ കുഞ്ഞാലിക്കുട്ടിയൊക്കെ കൂടുതൽ സീറ്റ് ആവശ്യം മുന്നോട്ട് വെച്ചെങ്കിലും ഇരുപത്തിയേഴ് സീറ്റ് എന്ന് തന്നെ അവർ ഉറപ്പിക്കുന്നു. ഇരുപത്തിയഞ്ച് സീറ്റിൽ പാർട്ടി കോണി ചിഹ്നത്തിലും രണ്ട് സ്വതന്ത്രരും എന്നതാണ് നിലവിലുള്ള രാഷ്ട്രീയ ചിത്രം. അതങ്ങനെ തന്നെ പോകുന്നു. കളമശ്ശേരിയിലും കൊച്ചിയും തമ്മിലുള്ള കൈമാറ്റം അതില്ല, തൽക്കാലം അജണ്ടയിലില്ല എന്നതാണ് ധാരണ. പക്ഷേ രണ്ട് സീറ്റുകൾ കോങ്ങാട്, പുനലൂർ രണ്ട് സീറ്റുകളിലും ചില മാറ്റങ്ങൾ ഉണ്ടാവും. രണ്ട് സീറ്റുകളിൽ ആ മാറ്റങ്ങൾ ഏത് തരത്തിൽ പ്രതിഫലിക്കുമെന്നത് വ്യക്തമാണ്. കൊല്ലം ജില്ലയിലെ പുനലൂർ സീറ്റിൽ ലീഗിന് ഏറെ സ്വാധീനമില്ലാത്ത സീറ്റിൽ ഇത്തവണ ഇതിന് മാറ്റമുണ്ടായി. ചടയമംഗലത്തേക്ക് ലീഗ് മത്സരിക്കും. അങ്ങനെയെങ്കിൽ ലീഗ് ഒരു
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.